നവോത്ഥാന സമിതിയുടെ സെക്രട്ടറി Vineetha Vijayan നമുക്കൊപ്പം ചേരുന്നു. അസംഘടിതർക്കെതിരെ പറയുക, ജാതി വ്യവസ്ഥക്കെതിരെ പറയുക, ഇതൊക്കെ വിഘടനവാദികളുടെ സ്പോൺസർഷിപ്പ് കാരണമാണ്, ഭീകരവാദം പ്രചരിപ്പിക്കാനാണ് എന്നുള്ള ഒരു ആരോപണമാണ് RSS സൈദ്ധാന്തികന്റെ ഭാഗത്തുനിന്ന്. അദ്ദേഹം കേസരി വാരികയുടെ മുഖ്യ പത്രാധിപർ കൂടിയായ ഒരാളാണ്. ഇത് ഒരു പ്രസംഗത്തിൽ നടത്തുന്ന സാധാരണ ഒരു ആരോപണമായിട്ട് കണക്കാക്കിയാൽ മാത്രം മതിയോ? അത്രേ ആ ഒരു ഇമ്പാക്ട് മാത്രമേ ഇതിനുണ്ടാവുകയുള്ളൂ?
തീർച്ചയായിട്ടുമല്ല. ഈ സംഘപരിവാറിന്റെ വക്താക്കള് ഏതെങ്കിലും തരത്തിൽ വേടനെ കുറിച്ച് നല്ലതെന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ നമുക്ക് ആശങ്കയ്ക്ക് വഴിയുള്ളൂ. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ നമുക്കറിയാം, നരേന്ദ്ര ദബോൽക്കറെയും കൽബുർഗിയെയും ഒക്കെ ഗോവിന്ദ് പൻസാരെയും ഗൗരി ലങ്കേഷിനെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. വാക്കെടുത്തവരുടെ നേരെ വാളെടുത്ത ചരിത്രമേ അവർക്കുള്ളൂ. അതുപോലെ തന്നെ കേരളത്തിൽ ഇന്ന് ഈ ഈ കാണാവുന്ന ജനതയെ മുഴുവൻ, യുവതലമുറയെ മുഴുവനും ഈ സംഘപരിവാറിന്റെ ഈ ക്രൂരതയ്ക്കെതിരായിട്ട് പറയുന്നതാണ് ആ വേടന്റെ മേൽ ഇവരെ ആരോപിക്കുന്ന ഭീകരവാദമെങ്കിൽ ആ ഭീകരവാദത്തിനോടൊപ്പമാണ് നമ്മൾ, ആ ഭീകരവാദത്തിനോടൊപ്പമാണ് ഈ അങ്ങനെയാണെങ്കിൽ വേടൻ മാത്രമല്ല, വേടന്റെ പാട്ട് ഏറ്റു പറയുന്ന പാടുന്ന ഈ യുവതലമുറ മുഴുവൻ ഭീകരവാദികളാണെന്ന് സംഘപരിവാറിന് ആ തിരുത്തി ചിന്തിക്കേണ്ടി വരും. ആസിഫയുടെ അരയുടയ്ക്കാൻ ദൈവം പോലും കാവലിരുന്നു എന്ന് എഴുതുന്ന കത്വാ പെൺകുട്ടിയെ, ആ കത്വാ പെൺകുട്ടിയെ എഴുതുന്ന ഈ വരേണ്യ ബ്രാഹ്മണ ബ്രാഹ്മണ്യത്തിന്റെ ഹൈറാർക്കിയൽ ജാതി വ്യവസ്ഥയുടെ നേരെ നിന്നുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഈ ജാതി വേർപാടുകളുടെ ഒന്നും ഭാരം ഞങ്ങള് ചുമക്കേണ്ടതില്ല, നീയൊക്കെ തമ്പുരാനല്ല, അത് ആണെങ്കിൽ ഒന്നുമില്ല എന്ന് എന്ന് പറയുന്ന വേടനെ തീർച്ചയായിട്ടും ഈ ബഹിഷ്കരണവും ചൂഷണവും വെറുപ്പും മാത്രം ആയുധമാക്കിയിട്ടുള്ള ഈ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കള് തീർച്ചയായിട്ടും അവരെതിർക്കുക തന്നെ ചെയ്യും. അതിലൊരു അതിശയോക്തിക്കും ആ അതിശയോക്തിയുടെയും ആവശ്യമില്ല. ഇന്ന് ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ നരേന്ദ്രമോദിക്കെതിരായിട്ട് ഉയരുന്ന ഏറ്റവും മൂർച്ചയുള്ള വാക്കുകൾ വേടന്റെ പാട്ടുകളിലെ വരികളായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരുകെട്ടവൻ മുടിക്കുമെന്ന് ഇത്രയും മൂർച്ചയോടുകൂടി നരേന്ദ്രമോദിയിലേക്ക് നീളുന്ന ഈ തീവ്ര ദേശവാദത്തിൽ പൊതിഞ്ഞിട്ട് സംഘപരിവാർ വിളമ്പുന്നത് കപട ദേശവാദമാണെന്ന് പറയുന്ന ജാതി വ്യാധി പടർത്തിയിട്ട് ആദിയില്ലാതെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ദേശസഞ്ചാരം നടത്തുന്ന തലവനെ വേടനയോളം മൂർച്ചയുള്ള വാക്കുകളിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ഏത് കവിയാണ്, ഏത് എഴുത്തുകാരനാണെന്ന് കേരളത്തിലുള്ളത്? ആ തരത്തിൽ സംഘപരിവാറിന്റെ ആസൂത്രിത നീക്കങ്ങളുടെ അജണ്ട പലതരത്തിൽ വേടനെതിരെ നീങ്ങുന്നുണ്ട്. അത് ഹമാസ്
അതായത് വിനീത, അതാണ് പല തരത്തിൽ എന്ന് പറയുന്നത്. പല തരത്തിലുള്ള പരാതികളുണ്ട്, അത് മീട്ടു ആരോപണങ്ങൾ അടക്കമുള്ള പരാതികളുണ്ട്.
ഉണ്ട് ഉണ്ട് ഭീകരവാദത്തെയും ഭീകരവാദവും വിഘടനവാദവും
അതൊക്കെ അതെല്ലാം അത് അതെല്ലാം അടക്കം ഇത്തരം ചില രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഉയർത്തുന്ന കള്ളപ്പരാതികൾ എന്നുകൂടിയാണോ?
ആണ് തീർച്ചയായിട്ടും. അതെ, വേടനെതിരായിട്ട് കഴിഞ്ഞ ദിവസം എൻ ഐ എയുടെ അന്വേഷണം വരെ എത്തി നിൽക്കുകയാണ്. ഇതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. സംഘപരിവാറിന്റെ ആസൂത്രിത അജണ്ടയുടെ മുനകൾ എവിടത്തോളം എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലതരത്തിലെന്ന് ഞാൻ പറഞ്ഞത് വേടനായി യാസർ ത്തിന്റെ വാചകം ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ വേടനെതിരെ എൻ ഐ അന്വേഷണം വരെ നടക്കുകയാണ്. ഭീകരവാദവും വിഘടനവാദവും എന്ന് പറയപ്പെടുന്ന രണ്ട് തീവ്രമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഈ സംഘപരിവാറിന്റെ ഈ ഈ ആരോപണം ഉന്നയിച്ച ഈ ഈ മനുഷ്യനെ മാത്രമല്ല, സംഘപരിവാറിന്റെ വക്താക്കളായിട്ടുള്ള ഓരോരുത്തരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഭീകരവാദവും വിഘടനവാദവും പരത്തുന്ന തരത്തിലുള്ള ഒരു വരി, ഒരു വാക്ക് വേടന്റെ ഏതെങ്കിലും കവിതയിൽ നിന്നോ പാട്ടിൽ നിന്നോ നിങ്ങൾക്ക് കണ്ടെടുക്കാൻ പറ്റുമോ? പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒന്നും വേടൻ എഴുതിയിട്ടില്ല. വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയമാണ്. അതാണ് നിങ്ങൾ ഭീകരവാദമെന്ന് നിങ്ങൾ അതിനെയാണ് വ്യാഖ്യാനിക്കുന്നതെങ്കിൽ വേടൻ ഭീകരവാദിയാണ്, ഞാനും ഭീകരവാദിയാണ്, വേടനെ അനുകൂലിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെല്ലാം ഭീകരവാദികളാണ്. ഇവരീ പറയുന്ന അപരവിദ്വേഷത്തിന്റെ ഭാഷ ഞങ്ങൾക്ക് വശമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വേടനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നതിന്റെ ആ രാഷ്ട്രീയപരമായിട്ടുള്ള ആ ഒരു ചേർന്ന് നിൽപ്പിന്റെ സാങ്കത്യം അതാണ്. സംഘപരിവാർ വിരുദ്ധത
Vineetha Vineetha Vijayan, ആ രാഷ്ട്രീയം പരമായിട്ട് ഒരാൾ നിലപാടെടുക്കുമ്പോൾ അയാളെ താഴ്ത്തിക്കെട്ടാൻ, താറടിക്കാൻ പലതരത്തിലുള്ള നീക്കങ്ങൾ നടക്കും. അത് അത് ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു നീക്കമാണോ വേടനെതിരെ ഉയർന്നിരിക്കുന്ന എല്ലാ പരാതികളും?
കണ്ടിട്ടുണ്ട്.
അങ്ങനെ കരുതുന്നുണ്ടോ?
എല്ലാ പരാതികളുടെയും വേടനെ കുടുക്കുക എന്ന് പറയുന്ന രാഷ്ട്രീയ മായിട്ട്, അതായത് എല്ലാ തരത്തിലും ഈ കെട്ടിച്ചമച്ച കേസുകളിലൂടെ വേടനെ കുടുക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട മുൻനിർത്തിയിട്ട് ഇവർ നീങ്ങാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. വേടൻ അവരെ അത്രത്തോളം ആഴത്തിൽ അസ്വസ്ഥതപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എന്താണ് എന്ന് എന്നുള്ളത്, നമ്മൾ ആരെ നമ്മളെ ആര് എതിർക്കുന്നു എന്നുള്ളതാണ് നമ്മൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് വെളിപ്പെടുത്തുന്ന ഘടകം. ആ അർത്ഥത്തിൽ വേടൻ ഒരു രാഷ്ട്രീയ ശരിയായിരുന്നു എന്ന് കേരളത്തെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ് ഈ സംഘപരിവാറിന്റെ ആ ഈ വേടനെ കുറിച്ച് സംഘപരിവാറിന്റെ രാഷ്ട്രീയ ജിഹ്വയായിട്ടുള്ള ആ കേസരിയുടെ പത്രാധിപർ നടത്തിയിട്ടുള്ള വേടനെ കുറിച്ചുള്ള പ്രസ്താവന വേടൻ ഒരു രാഷ്ട്രീയ ശരിയായിരുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഈ വെറുപ്പും ബഹിഷ്കരണവും കൊണ്ടും ഇത്തരത്തിലുള്ള
അല്ല, അത്രയും അത്രയും ക്ലീൻ ചിറ്റ് കൊടുക്കുമ്പോൾ Vineetha Vijayan, വേടനെതിരെ സമൂഹ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന മീറ്റു ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരം വിഷയങ്ങളും ഇതേ രീതിയിലുള്ള പരാതികളുടെ ഭാഗമാണ് എന്ന് തന്നെയാണോ?
ഈ മീറ്റു വിഷയത്തില് കൃത്യമായിട്ട് ബഹിഷ്കരണ ആഹ്വാനം കൊണ്ട് നടക്കുന്ന ആളുകള് ഈ നിയമ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തിന്റെ കീഴിലുള്ള നീതിന്യായ വ്യവസ്ഥയുടെ കീഴിൽ, ഞാൻ ആ ഒരു നീതിന്യായ വ്യവസ്ഥയാണ് ബഹുമാനിക്കുന്നത്. അവർക്ക് കൃത്യമായിട്ട് നിയമപരിഹാരത്തിലേക്ക് പോകാം. അതിനുപരിയായിട്ട് ബഹിഷ്കരണം എന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ ഒരു ആയുധമല്ല. അയാൾ ഈ കുറ്റവാളിയാണ് എന്ന് ഇവരെന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ആരോപണങ്ങളുടെ പേരിൽ ഒരു കുറ്റാരോപണം എന്ന്, ആരോപണം എന്ന വാക്കിൽ തന്നെ അതിൽ നിലനിൽക്കുന്നുണ്ട്. ആരോപണം എന്ന് പറയുന്നത് കുറ്റവാളി എന്നുള്ള ഇതിന് സമീകരണമല്ല. അവർ ആ തരത്തിലുള്ള പരിഹാരങ്ങൾ തേടട്ടെ. നിയമവ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ പ്രശ്നം വേറൊന്നാണ്. ഇതിനെ രണ്ടിനെയും കൂട്ടിച്ചേർത്ത് വായിക്കാനുള്ള ശ്രമങ്ങൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവിടെ ഒരു ആക്രമിക്കപ്പെടുക എന്നുള്ളത് സംഘപരിവാറിന്റെ ഗൂഢാലോചനയുടെയും പ്രത്യക്ഷമായിട്ടുള്ള ആക്രമണത്തിന്റെയും ഒക്കെ ഇരയായിട്ട് വേടൻ നിൽക്കുമ്പോൾ അതിനെ ഈ തരത്തിലുള്ള ആ വാദങ്ങൾ പറഞ്ഞ് എന്താണ് ഇല്ലാതാക്കി കളയാം എന്നാണ് ഇവരുടെ വിചാരമെങ്കിൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. രണ്ടും രണ്ട് തരത്തിലുള്ള വിഷയങ്ങളാണ്, രണ്ട് തരത്തിലുള്ള പരിഹാരങ്ങളാണ് അതിന് മുമ്പോട്ട്.
ഉം ആ പക്ഷെ രണ്ട് രണ്ടിനും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട് എന്ന് കൂടി നിങ്ങൾ കരുതുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും നിയമപരമായിട്ടുള്ള പരാതികളിലേക്കൊന്നും ആരും കടക്കാത്തത്.
ഞങ്ങൾ കരുതുന്നില്ല. അല്ലല്ല അല്ലല്ല രണ്ടും രണ്ട് തരത്തിൽ തന്നെയാണ്.
ഉം ഉം
അതായത് ഈ ഒരാള് ഈ ആൾക്കൂട്ടത്തിന്റെ ഒരു മനോനിലയുണ്ടല്ലോ, ഒരാള് വീണ് കിടക്കുമ്പോൾ അവനെ ചവിട്ടുക എന്നുള്ള ഒരു ഇത്, അത്തരത്തിൽ വീണ് കിടക്കുന്ന ഒരാളല്ല, ഉയർന്നു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് അവൻ ഉയർത്തിയിട്ടുള്ള വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ, ആ പാട്ടുകാരൻ, റാപ്പ് സംഗീതജ്ഞൻ ഉയർത്തിയിട്ടുള്ള ആ രാഷ്ട്രീയത്തിന്റെ ഉയർച്ച തന്നെയാണ് ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്നത്. അതിനു മേലെ ഇപ്പോൾ മറ്റൊന്നും പ്രസക്തമല്ല എന്ന് തന്നെയാണ്. മറ്റുള്ള വിഷയങ്ങളിൽ നിയമപരമായിട്ടുള്ള പരിഹാരങ്ങളിലേക്ക് പോകുമെന്ന് തന്നെയാണ്
ആ റൈറ്റ്, യെസ്, തീർച്ചയായിട്ടും നന്ദി Vineetha Vijayan.
നമ്മൾ മനസ്സിലാക്കുന്നത്.